പക്ഷേ ഇവൻ കുറച്ച് ദിവസമായിട്ട് തീരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നെ. എന്ത് പറ്റിയാവോ?
വാപ്പാട് മക്കള് ഒരു ഷവർമ്മയ്ക്ക് പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഷവർമ്മ മേടിച്ചു കൊടുക്കാത്ത വാപ്പാനെ മക്കൾ എങ്ങനെ സ്നേഹിക്കും?
ആണോടാ മക്കളെ? അവനോ എന്റെ മോൻക്ക് ഷവർമ്മ വേണോ? ഷവർമ്മ കിട്ടാത്താരാണോ പിണങ്ങിയത്?
അല്ല.
പിന്നെന്തിട്ടാ വേണ്ടേ?
Oh my God!
അവനക്ക് മാത്രല്ല, എനിക്കും വേണം broasted chicken.
അങ്ങനെ എൻ്റെ മോൻ്റെയും വൈഫിൻ്റെയും പിണക്കം തീർക്കാനായി muscat ഇൽ പുതുതായി ഓപ്പൺ ചെയ്ത അൽബൈക്കിലാണ് ഞാൻ പോയത്. നല്ല ഫാമിലി ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറും വൈഡ് ഡൈനിങ് ഏരിയയും ഇവിടെയുണ്ട്. ഇന്ത്യയിൽ എൺപത്തിയൊന്നോളം ഔട്ട്ലെറ്റുകളുള്ള അൽബൈക്കിൻ്റെ ആദ്യത്തെ വിദേശ ഔട്ട്ലെറ്റാണ് ഒമാനിലേത്. ഇത് സൗദിയിലെ al baik അല്ല കേട്ടോ, നമ്മുടെ സ്വന്തം ഇന്ത്യൻ ബ്രാൻഡാണ്. അങ്ങനെ എൻ്റെ മോൻ്റെ പിണക്കം മാറ്റാൻ അവൻ്റെ ഫേവറേറ്റ് ആയ broasted chicken ഓർഡർ ചെയ്തു. കൂടെ Cajun chicken pasta, feasto burger, മൂന്ന് ഡിഫറെൻറ്റ് മൊഹിറ്റോസും ഓർഡർ ചെയ്തു. ഇനി ഇതിൻ്റെയൊക്കെ ടേസ്റ്റിനെ പറ്റി പ്രത്യേക